ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഡേ ഫൈവ് ഡേ ഫൈവിന്റെ നമ്മുടെ മുടിയുടെ സംരക്ഷണം. ഇത് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മുടി വളരത്തില്ല. ആഴ്ചയിൽ ഒന്ന് ഇത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഇത് നാം പ്രത്യേകിച്ച് എപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ, ഇതെല്ലാവർക്കും അറിയാവുന്ന. ഇത് തീർച്ചയായിട്ടും ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മുടി ഒരിക്കലും വളരാൻ പോകുന്നില്ല. നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും, നിങ്ങൾ ടിപ്സ് ഇല്ലേലും ചെയ്തില്ലേലും ഒന്നും ചെയ്തില്ലേലും നിങ്ങൾ ഇതാഴ്ചയിൽ ഒന്നെങ്കിലും ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടിക്ക് നല്ലതായിട്ട് മാറ്റം വന്ന് വളർന്നു തുടങ്ങും. അതെന്താണെന്ന് വീഡിയോ നോക്കി മനസ്സിലാക്കണം. പിന്നെ കാര്യം ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ എൻ്റെ ഒരു പുതിയൊരു അതിഥിയെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനെ ഇന്ന് വൈകിട്ട് നടണം. പിന്നെ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഒരു അതിശയം, ഒരു ഭയങ്കര ഞങ്ങൾക്ക് കണ്ണിനെ വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇങ്ങോട്ട് ഗേറ്റൊക്കെ തുറന്നിങ്ങനെ കയറി വന്നപ്പം എൻ്റെ ചേട്ടൻ്റെ നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ചേട്ടൻ കാണാതിരുന്ന സുഹൃത്ത് സുഹൃത്തിനെ സുഹൃത്തിനെയും ഹസ്ബൻഡിനെയും ഹസ്ബൻഡും കൂടെ ഇന്നിവിടെ വന്ന് നമ്മുടെ ഇച്ചിരി ബന്ധമൊക്കെ ഉള്ളതാണ്. എന്നിരുന്നാലും വർഷം ഒന്നിച്ച് പഠിച്ച ആൾക്കാരെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. കാണുന്നതല്ല, നമ്മുടെ വീട്ടിൽ വരണം വരണം എന്ന് കുറെ നാളായിട്ടിരിക്കുന്നതാണ്. പക്ഷെ ഇതുവരെ അവർ ചേച്ചിക്കൊക്കെ വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവരിന്ന് വന്ന ചേച്ചിയൊക്കെ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ പാചകം ഉണ്ട് കേട്ടോ. നമ്മുടെ രസ രസക്കൂട്ടല്ലല്ലോ, തീയൽ കൂട്ട് എങ്ങനെ വെക്കുന്നു എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. ഇന്നത്തെ നമ്മളുടെ തലമുടിയുടെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ എല്ലാവരും ചെയ്യേണ്ട ഒരു ഏറ്റവും മുടിക്ക് ഒരാഴ്ചയിലൊന്ന് ചെയ്യേണ്ടതാണ്. എല്ലാവരും ചെയ്യേണ്ട ഒരു ഇതാണ് ഈ ടിപ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഴ്ചയിലൊന്ന് ഈ വെള്ളം നമ്മളിത് ഇങ്ങനെ ഒരു പാത്രത്തിൽ തിളപ്പിച്ചിട്ട് അതിൻ്റെ മേളിലോട്ടൊരു കുഞ്ഞു പാത്രം വെച്ചിട്ട് നമ്മൾ നമ്മൾ ഏത് എണ്ണയാ തേക്കുന്നതെന്ന് വെച്ചാൽ, ഏത് ഓയിലാ തേക്കുന്നതെന്ന് വെച്ചാൽ അതൊന്ന് ചെറിയ ചൂടാക്കി എടുക്കണം കേട്ടോ. എടുത്തിട്ട് മുടിയുടെ സ്കാൽപ്പേലെല്ലാം തേച്ച് പിടിപ്പിക്കണം. ആഴ്ചയിലൊന്ന് ഇത് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും കൂടി ഇപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ് ഈ ആൻറ്റി എന്നാ പറയുന്നതെന്ന്. പക്ഷെ ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ട കാര്യം. ഇത് തെളിഞ്ഞു, അല്ല തിളച്ചു. അപ്പം നമുക്കിതിനകത്തോട്ട് ചെറിയ ചൂടിൽ നമുക്ക് ഇതാ ഒന്ന് ഡബിൾ ഹോൾ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കിക്കൊണ്ട് വന്നു. ഇത് നമ്മൾ സത്യം പറഞ്ഞ ആഴ്ചയിൽ ഒന്ന് നമ്മൾ ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ ഒന്ന് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലുള്ള ബ്ലഡൊക്കെ ഒന്ന് നമുക്ക് ഉണർത്തി ഇങ്ങനെ കൊടുക്കണ്ടേ. ഒന്ന് മസാജ് ചെയ്യുകയോ ഇതെല്ലാം ഒന്ന് ചെയ്തില്ലെങ്കിൽ ബ്ലഡ് നമുക്ക് ഉണർത്തി കൊടുത്താ. നന്നായിട്ട് അതിനകത്ത് ചൂടാക്കിയിട്ടുണ്ട്. ഇതിനും നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ചീകിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ.
ഇന്നലെ കിടങ്ങറ പോയിട്ട് വന്നിട്ട് അന്നേരം നമ്മൾ മുടി നന്നായിട്ട് ചീകണം കേട്ടോ. കാരണം ഇങ്ങനെയുള്ള മുടി വോളിയൊക്കെ ചെയ്ത് കഴിയുമ്പം പ്രത്യേകിച്ച് പിന്നെ മുടി നമ്മൾ യാത്ര ചെയ്യുമ്പം കെട്ടി വെച്ചില്ലെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കാത്തവരാണ് എപ്പം മുടി പോയെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ മുടി കെട്ടൊന്നും വീഴാതിരിക്കുന്നത് കേട്ടല്ലോ. ഇങ്ങനെ ചീകി വെച്ച ഇതാ കണ്ടോ, നന്നായിട്ട് തേച്ച് സ്കാൽപ്പിനെയൊക്കെ ഉണർത്തുക. നല്ല ഇത് ആഴ്ചയിലൊന്ന്, ഇത് ആരോടും ചോദിക്കണ്ട കേട്ടോ. നിങ്ങളിത് ആഴ്ചയിലൊന്ന് ഇതിങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇത് ചെയ്തില്ലെന്നുണ്ടെ പിന്നെ എന്തിനാ നമ്മൾ മുടി വളർത്തുന്നല്ലേ? കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒന്നും വരുത്തേക്കണ്ട കേട്ടോ. ചെയ്യുന്നത് നല്ല ചെറിയ ചൂടോടൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ മുടിയിൽ ആരാണ്ടൊക്കെ ചോദിച്ചു, ചേച്ചി ഇതൊക്കെ ഞാൻ വീഡിയോയുടെ ഇടയിൽ എല്ലാ കാര്യം പറയുന്നത്. ഇന്നലെ അതുപോലെ ചോദിച്ചേക്കുവാ, ചേച്ചി അത് ചെയ്യുമ്പോ ഇത് ചെയ്യാം മറ്റത് ചെയ്യാവോ? ഏ വീഡിയോ മൊത്തം കാണാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ അതിനായിട്ട് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞ സമയമില്ലാത്തടത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഏ പറയുമ്പോ ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും മുഴുവൻ കാണുന്നില്ല. തമ്പനയിലിന്റെ അറ്റവും കാണും. ഏ അത് വേണ്ടിയവര് ശ്രദ്ധിച്ചു. ഒരു ഒരു സബ്സ്ക്രൈബർ പാവം, ഞാൻ സിക്സ് എക്സ് എന്ന് വേണ്ട ഈ മറ്റേ നമ്മുടെ ഷാമ്പുവിന്റെ പേര്, അപ്പൊ അത് പാവം നോക്കിയിട്ട് ചേച്ചി എയ്റ്റ് എക്സാ. വളരെ സന്തോഷം എനിക്ക് അങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ പൊട്ട പറഞ്ഞു കേട്ടോ. പൊട്ട പറയാൻ കാരണം ഫ്രണ്ട് തമ്പനയിലിനകത്ത് ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലേ? നമ്മൾ ഒരിക്കലും പൊട്ട പറയാൻ പാടില്ല. ഏ ഇങ്ങനെ നോക്കി കറക്റ്റായിട്ട് വീഡിയോ നോക്കിയിട്ട് വേണം നമ്മൾ കാണാൻ. അല്ല, വീഡിയോ കണ്ടു കണ്ടിട്ട് വേണം ഫുൾ കാണണം, എങ്കിൽ മാത്രമേ ഇതൊക്കെ കേൾക്കത്തുള്ളൂ. ആ അതുപോലെ ചോദിച്ചു, അത് ചോദിക്കുന്നതിന് കുഴപ്പമില്ല. ഈ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാവോ, കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. എൻ്റെതും ഒക്കെ ഹെയർ ഡൈ ചെയ്യുന്നതല്ലേ, നാച്ചുറൽ ആണെന്നല്ലേ ഉള്ളൂ. ഇപ്പം ഇടയ്ക്ക് ഞാൻ മറ്റേ ഡൈ ആയിരുന്നല്ലോ, കെമിക്കൽ, അന്ന് അലർജി വന്നപ്പോൾ അല്ലേ നമ്മൾ നിർത്തിയത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഡൈ ഒന്നും ഉടനെ ഒന്നും പോത്തില്ല. എത്ര നമ്മളിതൊന്നും ചെയ്തില്ലേലും ശരി, ഡൈക്ക് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പതുക്കെ നരയൊക്കെ വന്നു തുടങ്ങും. അതുകൊണ്ട് നിങ്ങളാരും അതോർത്ത് ചെയ്യാതിരിക്കണ്ട കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ചെയ്തിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നത്, നമ്മുടെ ജോലിക്ക് നമ്മൾ വെക്കും കേട്ടോ. നമ്മുടെ ജോലിക്ക് പോയിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ട് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പോയി ഇന്നൊന്നും ചെയ്യണ്ട. മുടിയേല് ഒരു സാധനം പായ്ക്കും വേണ്ട, ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അതുകൊണ്ട് എത്ര നേരം വേണേലും ഇരിക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്നിട്ട് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോവാണ്. കുറേ നേരം കഴിഞ്ഞു കഴിയുമ്പോൾ, ജോലിയെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത്, നിങ്ങൾ മുടി വെറുതെ കഴുകിയാൽ മതി കേട്ടോ, ഷാമ്പു ഒന്നും ചെയ്യണ്ട. എന്നിട്ട് ഇന്ന് ഞാൻ ഇത് ഹെയർ ഡൈ, ഇത് മാത്രമല്ല ഞാൻ കാണിക്കുന്നത്, ഹെയർ ഡൈയും പോട്ടെ, മുടി സംരക്ഷണം മാത്രമല്ല, എൻ്റെ തീയൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ചെയ്യുമ്പം തീയൽ കാണിക്കണം എങ്ങനെ ചെയ്യുന്നത്. അതായത് ഞാൻ തീയലിൻ്റെ ഒരു പായ്ക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്, പാക്കറ്റ്, അതെങ്ങനെ ഉപയോഗിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഞാനത് കാണിക്കാം. അപ്പം ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ട് തീയൽ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതുപോലെ എല്ലാവരും ചെയ്യണം, നല്ല സൂപ്പറാണ് കേട്ടോ. ആ അപ്പം നമ്മൾ ഓയിൽ മസാജൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ആഴ്ചയിലൊന്ന് ഈ ഓയിൽ മസാജ് ചെയ്യണം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ദേ പിന്നെ സ്റ്റൈലിലാട്ടോ, ഒരു ഇത് മലേഷ്യയിലൊക്കെ പോയപ്പോൾ അന്ന് അവിടുന്ന് വാങ്ങിച്ച സാധനമാണ് ഇതാ കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞു, മുടി ഉണങ്ങിയിട്ടില്ല, ഇപ്പം ഇങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇത് ഞാൻ വിചാരിച്ചേ ഈ സാധനമൊക്കെ ഇരുന്നിട്ട് ഞാൻ ഇതൊന്നും കുത്തുന്നേ ഇല്ല, അന്ന് എടുത്തിരുന്നൊരു സ്റ്റൈലിലൊക്കെ നിന്നേക്കാം, ഒന്ന് കുത്തിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമ്മൾ മെഴുക്കുവരട്ടി ഉച്ച ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിലോട്ട് നമുക്ക് പോകാം. ഇന്ന് ഹെയർ ടിപ്സ് മാത്രമല്ല, മെഴുക്കുവരട്ടി വെച്ചു. എന്തൊക്കെ കൂട്ടിയാന്നറിയാമല്ലോ, ഉരുളക്കിഴങ്ങ്, സബോള, ബീൻസ്, ഇത്രേ ഉള്ളൂ. ഇത്രയെല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു മിക്സഡ് മെഴുക്കുവരട്ടി വെച്ചു. ഇനി അടുത്തത് നമ്മള് ഇതാ എല്ലാവരും എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് വെക്കുമ്പോ പറയണേ ചേച്ചി തീയൽ കൂട്ട്, ഒരു തീയൽ കൂട്ട് ആദ്യമായിട്ട്
നമ്മൾ വറുത്ത് വറക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്നത് എന്നാന്ന് വെച്ചാൽ ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ അതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ഒരു ഒരു മണമോ ഒന്നുമില്ല. തീയലിന് നമ്മൾ അര വറുത്തെടുക്കുമ്പോൾ ഉള്ള മണമില്ലേ, ആ മണം തന്നെ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എനിക്ക് പേടിയായിരുന്നു നമ്മൾ ചേർക്കാത്ത സാധനമൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടോന്ന്, ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇതാ കറിവേപ്പില വരെ ഉണ്ട് കേട്ടോ. ഇത് കറിവേപ്പിലയാണോ? എന്തോ ഒരു സാധനം കണ്ടു. ആ കറിവേപ്പിലയാ, അതോ ഉശ്ശോ കറിവേപ്പില എല്ലാം ഉണ്ട്, കൊള്ളാം അല്ലേ. അപ്പം നമുക്കതിനെ ഒന്ന് നന്നായിട്ട് ചൂടാ ചൂടായതിന് ശേഷം വെള്ളം തൊടാതെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കഷ്ണം കൂടെ നമ്മുടെ ഇതിന് ഇതിനെ നമ്മളൊന്ന് ചൂടാക്കിയിട്ട് വെള്ളം തൊടാതെ അരച്ചു വെക്കാം. എന്നിട്ട് നമ്മുടെ കഷ്ണം വേകാൻ വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു നമ്മുടെ ചട്ടിക്കകത്ത് തന്നെ വേകാൻ വെക്കാമെന്ന്, ശരിയല്ലേ? കഷ്ണം വേകാൻ വെക്കാം. അപ്പം ചൂടായോ? ഇതാ ചൂട് പറക്കാൻ തുടങ്ങി കേട്ടോ. ചൂടായി ചൂടായി, ഇത്രയൊക്കെ ചൂട് മതി. അവർ പറഞ്ഞ ചെറിയ ചൂടാക്കാനാണ്. അപ്പം നിർത്തിയേക്കാം.
നമ്മൾ താത്ത് മാറ്റി വെച്ചു കേട്ടോ. എന്തൊക്കെ സാധനം കിട്ടുന്നു. ഇനിയിപ്പം ചിലപ്പം മുമ്പോട്ടുള്ള നമ്മുടെ പിള്ളേരുടെ ഒക്കെ കാലത്ത് അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ ഇതിനകത്തിട്ട് കിട്ടുമായിരിക്കും അല്ലേ, പാക്കറ്റിലൊക്കെ ഇട്ട് കിട്ടുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടി എടുത്തോണ്ട് വരട്ടെ.
നമ്മളെ പാതാളത്തിനടിയിൽ കിടക്കുമായിരുന്നു. ഞാൻ പാതാളത്തിൽ പോയി ചട്ടി എടുത്തോണ്ട് വന്നു. ഈ ചട്ടിയൊക്കെ നേരത്തെ തൊട്ടേ ഉള്ളു കേട്ടോ. ഇഷ്ടംമാതിരി ചട്ടിയുണ്ടേ. ഈ ജയപ്പണൊന്നും എടുക്കുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി കഷ്ണം ഇട്ടുകൊണ്ട് വരാം. ഇതായിരിക്കും ചട്ടി കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് വെള്ളം, വെള്ളം ഒത്തിരി ഒന്നും ആവണ്ട കേട്ടോ. ഉപ്പിട്ടിട്ട് നമുക്ക് അടുപ്പ് ആദ്യം കത്തിച്ച് വെച്ചേക്കാവേ. ഉപ്പിടാവേ. തീയലിന് പിന്നെ ഇച്ചിരി ഉപ്പൊക്കെ, ഉപ്പും പുളിയൊക്കെ നല്ലതായിട്ട് ഫ്രണ്ടിലോട്ട് അങ്ങ് വെക്കണം. അപ്പൊ ഇത് അടച്ചു വെക്കാം. നമ്മൾ അടപ്പിതാക്കാം അല്ലേ? ഇതുപോലെ കുഞ്ഞടപ്പുണ്ട്, ഇനി തപ്പിയിടുക അല്ലേ, എടുക്കാം. രാവിലെ കഴുകി വെച്ചൊരടപ്പിരിപ്പുണ്ടായിരുന്നു. ഇതാ ഈ അടപ്പിനെ നമുക്ക് എടുക്കാം, കഴുകി വെച്ചാ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ. എൻ്റെ ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഇതില്ലേ പുട്ട്, ഗോതമ്പ് പുട്ട്. അപ്പൊ അതിൻ്റെ മിച്ചം വന്ന ഗോതമ്പ് ഇരിപ്പുണ്ട്, ഗോതമ്പ് ഗോതമ്പ് മാവ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ ആ ഗോതമ്പ് മാവ് ഞാൻ ഇന്നെടുത്ത് ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിർത്തി അതിനെടുത്തപ്പം നല്ല അടിപൊളിയായിട്ട് ഗോതമ്പ് മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയ രാത്രിത്തേക്ക് കേട്ടോ, രാത്രി ഉണ്ടാക്കിയതാ ഗോതമ്പ് പുട്ട്. അപ്പൊ ഞാൻ ഓർത്ത് അതിനെ ഒന്ന് ഇതാക്കിയിട്ട് ഇതാ ഇച്ചിരി അടയ്ക്ക് വേണ്ടിയിട്ട് ശകലം തേങ്ങയും ശർക്കരയും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയ താല്പര്യമില്ല മധുരം. അപ്പം ഇത് പിന്നെ തിരുമ്മി വെച്ചേക്കുവാണേ. അന്നേരം ഈ ഇത് വേകുന്ന സമയത്ത് ഇപ്പുറത്ത് നമുക്ക് അടയും കൂടെ അങ്ങ് ഉണ്ടാക്കാം. രണ്ട് മൂന്ന് ഇല എടുക്കാം. ബാ ബാ. പിന്നെ ഇത് നമ്മൾ അരച്ചു വെച്ചില്ല കേട്ടോ. ഗീതക്കുട്ടിയെ തീയിലൊക്കെ വെച്ചോ? ഇതാ അല്ല, നമ്മുടെ കെട്ടിയന്മാര് നമ്മളെ വഴക്കുറ ഇങ്ങനെ പാക്കറ്റൊക്കെ മേടിക്കുന്നത്. നമ്മളെ മേടിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ, മടിച്ചുകളാന്ന് പറയും. ഞാൻ മേടിക്കാറല്ല, ആദ്യമായിട്ടുണ്ടായ ഇടപാടാ കേട്ടോ. അപ്പൊ ഇതിനെയും കൂടെ ഒന്ന് അരച്ചേക്കാൻ കരണ്ട് പോയാലേ നമ്മുടെ ഇൻവേർട്ടറിൽ കിടന്ന് പാടമല്ലേ. അപ്പൊ അരച്ചിട്ട് വന്നിട്ട് നമുക്ക് ഇല എടുക്കാൻ പോകാം. അപ്പൊ നമ്മളിത് ഇടയൊക്കെ ഇലയൊക്കെ കൊണ്ടുവന്ന് ഇനി നമുക്കിതിനെ ചെറുതാക്കിയാൽ മതി കേട്ടോ. അതെ, ഇങ്ങനെ ഇങ്ങനെ ആക്കി ഒരു നാലെണ്ണത്തിന് എടുക്കാം അല്ലേ? നാലെണ്ണം എടുക്കാവേ. നാലേ നാല്, നാലെണ്ണം കൂടുതലാ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ സാമാനമൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ചേട്ടന് കൊടുക്കുമ്പോൾ ഞാൻ ഒരെണ്ണം ഒരെണ്ണമെങ്കിലും തിന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടാന്ന് ചിലപ്പോൾ പറയും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ കൂട്ടിയെടുക്കുന്നതാണ്. അമ്മയ്ക്ക് ഇഷ്ടം, അമ്മയ്ക്ക് ഇഷ്ടം, അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ, നമ്മൾ ഒരു രണ്ടെണ്ണമൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഗമയിടുവേ, ഭയങ്കര ഗമയാണ്. എന്നാന്നറിയോ, ഈ വേണ്ട, നാല് മണിക്കൊന്നും തിന്നാതിരിക്കുവാ നല്ലത്. കൊടുക്കുമ്പോ അത് തിന്നും, എന്നിട്ട് പറയും നാല് മണിക്കൊന്നും തിന്നാതിരിക്കുവാ നല്ലത്. ഇതെല്ലാം ചെത്തി താഴെ തൂത്തിട്ടില്ലല്ലോ, അപ്പൊ താഴോട്ട് കിടക്കട്ടെ അല്ലേ.
നാല് മണിക്ക് ഒന്നും തിന്നായിരിക്കുവാന്നേ നല്ലത് എന്നൊക്കെ വലിയ ഗമയിടും. അപ്പൊ പിന്നെ നമുക്ക് ദേഷ്യം വരും. ഇങ്ങനെയൊക്കെയാന്നേ വയസ്സാകുമ്പോ നമ്മൾ ചിലപ്പോ ഇതിലപ്പുറമായിരിക്കും അല്ലേ. ഇത് നമ്മുടെ തീയന്റെ കഷ്ണം കേട്ടോ. വെള്ളം അങ്ങ് പറ്റി പിച്ചിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. കാരണം എന്നാന്നറിയോ, തീ കൂട്ടിയാ കിടന്ന് തീ ഇത്ര ഇടല്ലേ കേട്ടോ, എന്നെ പോലെ തീ ഒന്നും കൂട്ടിയിടല്ലേ. ഇങ്ങനൊന്നും ഞാൻ ഈ ഇത് വന്നോണ്ടാ ഞാൻ ഇങ്ങനൊന്നും എടുക്കാറില്ല. കാരണം ഇതില്ലാതെ നമുക്ക് കീറിയെടുക്കാൻ അറിയാലോ. ഇപ്പൊ എല്ലാവരും വിചാരിക്കും ഇവളെന്നെ കാണിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനൊന്നും കാണിക്കാറില്ലാത്തതാണ്. ഈ നൂലിങ്ങനെ വന്നപ്പോഴത്തെ നൂലില്ലാതെ എടുക്കാൻ നമുക്കറിയാം. പക്ഷെ ഇന്ന് നൂല് വന്നു, ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് പറ നിങ്ങള്. ആ എന്നിട്ട് നല്ല രസം നമ്മുടെ അമ്മയുടെ കാര്യം. തിന്നെല്ലാം കഴിഞ്ഞിട്ട് പറയേ, നിങ്ങളോടല്ലാണ്ട് പിന്നെ ആരോടാ ഞാനിതൊക്കെ പറയുന്നത്. കുറ്റമൊന്നുമല്ല കേട്ടോ, എൻ്റെ അമ്മക്ക് കുറ്റം പറയുമൊന്നുമല്ല. രസമല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ രസം തന്നെയല്ലേ ഇതൊക്കെ. അമ്മമാരുടെ കാര്യം, നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ പിള്ളേർക്ക് യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അവരിതുപോലെ എൻ്റെ കാര്യം പറയും. ഒരു തള്ളയുണ്ടായിരുന്നു, അവര് അമ്മ ഇങ്ങനെയായിരുന്നേ, മറ്റേത് അമ്മാടെയാന്നൊക്കെ പറയും. നൂറ് ശതമാനം എത്ര മാർക്കുള്ള തള്ളന്മാരാണേലും മാർക്ക് ഒരു പത്ത് ശതമാനം മാർക്കൊക്കെ കുറവ് കാണും ഏത് അമ്മമാർക്കും മക്കൾക്കും എല്ലാവർക്കും അല്ലേ. എല്ലാവരും അങ്ങ് നൂറ് നൂറ് ശതമാനം കിട്ടിയവരൊന്നും അല്ല. അപ്പം നിങ്ങളെ കാണണ്ടേ, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്യാം അല്ലേ. ആ എന്നിട്ട് അവരും പറയായിരിക്കും നമ്മളെ കുറിച്ചൊക്കെ അല്ലേ. നമ്മൾ കേൾക്കുന്നില്ലല്ലോ അല്ലേ. നമ്മൾ കേ കേട്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. കേൾക്കുമ്പം വല്ലതും പറയുമ്പോഴാണ് വഴക്കാവുന്നത് കേട്ടോ. മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ആ അപ്പൊ എൻ്റെ അമ്മയുടെ കാര്യം പറയട്ടെ, എനിക്ക് പറയുമ്പോൾ രസമല്ലേ അത്. എൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ മക്കൾക്ക് രസമല്ലേ. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അല്ലേ. ഇല്ലെല്ലാം തികഞ്ഞവരാണെങ്കിൽ ഒരു രസവും ഇല്ല. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? സമയം പോവോ നമുക്ക്? അപ്പം ഞാൻ പറയാം, അമ്മക്ക് അമ്മ എന്നാ അട അട തിന്നു. അടയോ ഒരെണ്ണം മതിയേ, രണ്ടെണ്ണം കൊടുക്കും ഞാൻ നിർബന്ധിച്ച്. ഒരെണ്ണം മതിയായിരുന്നു. വൈകിട്ടൊക്കെ തിന്നെല്ലാം കഴിയുവേ, തിന്നു കഴിയുമ്പോ പറയുന്നതാണേ, വൈകിട്ടൊന്നും ചിലപ്പോ പുറകിന്ന് അതെ കേക്കത്തില്ല. വൈകിട്ടേ വയറ്റിലൊന്നും തിന്നായിരിക്കുവാണ് ഏറ്റവും നല്ലത്. അന്നെങ്കിലേ രാത്രി വല്ലതും കഴിക്കുവുള്ളൂ. ഞാനപ്പം പറയേ, രാത്രിയിലപ്പം കുറച്ചങ്ങ് കഴിച്ചാ പോരെ, എന്തിനീ കഷ്ടപ്പെടുന്നു എന്ന് ചോദിക്കും. ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെയാണേ. ഇപ്പം നമ്മളൊരു പതിനൊന്ന് കഴിക്കുമ്പോൾ ഒരു പേരയ്ക്ക തിന്നു, ഇഷ്ടംമാതിരി പേരയ്ക്കുണ്ട്, പേരയ്ക്ക തിന്നെന്ന് വിചാരിച്ചാലുണ്ടല്ലോ നമ്മളെന്നാ ഉച്ചയ്ക്ക് ചോറുണ്ടില്ലേലും നമുക്ക് പ്രശ്നമില്ല. ചോറുണ്ടെന്ന് പറഞ്ഞാൽ തീരെ ചോറുണ്ണതല്ല, ഒരു ശകലം ചോറൊക്കെ കുറയ്ക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏ
ഇങ്ങോട്ട് മാറ്റിയൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ നിങ്ങളെ കാണിക്കാനാട്ടോ. ഓട്ടടയാട്ടോ. ഇതിങ്ങോട്ട് മാറ്റി ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഉണ്ടാക്കിയിട്ട് കഴുകിയതല്ലേ, എല്ലാം കഴുകി വെച്ചേക്കുവാ. എന്നിട്ട് നമുക്ക് കല്ലിലിടാം. ആ എന്നിട്ട് പറയുവേ, ഞാനപ്പോൾ പറയും രാത്രിയിൽ ഇച്ചിരി കുറച്ച് കഴിക്കണം, എന്നും തിന്നുന്ന സാധനമല്ലല്ലോ ഈ അടയൊന്നും എന്ന് പറയും. ആ ഇനി നാളെ എനിക്ക് ഒന്നും തരല്ലേ കേട്ടോ, എനിക്ക് വയ്യ, ഗ്യാസും കയറി. നാളെ ആകുമ്പോൾ നമ്മളെങ്ങാനും ഉണ്ടാക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാതിരിക്കുവോ? നിങ്ങൾ പറ. സ്വന്തം പെറ്റ തള്ളയ്ക്കല്ല, അല്ലാത്ത തള്ളയ്ക്കാണെങ്കിലും നമ്മൾ നമ്മുടെ അമ്മായിമ്മമാരാണെങ്കിലും നമ്മൾ കൊടുക്കാതിരിക്കുവോ? സ്വന്തം അമ്മയെപ്പോലെ തന്നെയല്ലേ നമ്മൾ അവർക്കും നമ്മൾ കൊടുക്കും. പിന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ കേൾക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഡെയിലി ഉണ്ടാക്കുന്ന പരിപാടി നിർത്തി. പണ്ടൊക്കെ എന്നും ഉണ്ടാക്കുമായിരുന്നു. ചേട്ടന് നിർബന്ധമില്ല, എന്തെങ്കിലും റിസ്കോ അങ്ങനെ വല്ലതൊക്കെ ആയി ചേട്ടൻ കഴിക്കും. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ദിവസം വേണ്ടാന്നൊന്നും പറയത്തില്ല, കഴിക്കും. അങ്ങനാണ് നമ്മുടെ കാര്യങ്ങളെന്ന് പറയുമായിരുന്നു നമ്മുടെ അമ്മ കാര്യങ്ങൾ. ഏ ഇങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ അത് നിർത്തിയാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പൊ എനിക്ക് അതുകൊണ്ട് എന്ത് വേണ്ടി, ഒന്നും കേക്കണ്ട. ഇന്നിപ്പൊ എന്നോട് ചോദിക്കുക, എന്തിനാണ് ഈ ഇല എടുക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കേ ശകലം മാവ് മിച്ചം. ഏ എന്നാ മാവ്? ഞാൻ പറഞ്ഞു ഗോതമ്പ് പൊടി. അപ്പൊ ഇന്ന് അടയാണോ? അപ്പൊ സന്തോഷമായിരുന്നു. അപ്പൊ എന്നോട് പറയാ, ഒരെണ്ണേ തരാവുള്ളേ. ഞാൻ പറഞ്ഞു അത്രേ ഉള്ളെന്ന് പറഞ്ഞു. ചിലപ്പോ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനായെന്നറിയോ, ഒറ്റ ഒരെണ്ണം തന്നെ കൊടുക്കും. അപ്പൊ പറയും കുഴപ്പമില്ല, ഒരെണ്ണം മതിയെന്ന് പറയും. അങ്ങനെയൊക്കെയാണ് എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ കേട്ടോ. എൻ്റെ അമ്മയുടെ ഒരു ശകലം ഗുണമെങ്കിലും എനിക്ക് വയസ്സാകുമ്പോൾ കിട്ടാതിരിക്കുവോ? ഇല്ല. പക്ഷെ ഞാൻ കിട്ടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. വളരെ കാര്യമായിട്ട് ഞാൻ നോക്കിയാ ജീവിക്കുന്നത് കേട്ടോ. ദൈവമേ, നമുക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് തീർന്നു. ഇതോടെ ഉള്ളു കേട്ടോ. അപ്പം നാലെണ്ണായില്ലേ, കഴിഞ്ഞു. തേങ്ങായും അതിനനുസരിച്ചുള്ള ഇതുകൊണ്ട് കഴിഞ്ഞു. അതിനനുസരിച്ചുള്ള തേങ്ങ നമ്മൾ ഉണ്ടാക്കുന്നത്. വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതേ തൊട്ടാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതുകൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ മുമ്പ് വെച്ച് ഞാൻ അടയുണ്ടാക്കി പരത്തിയില്ലേ, ഇപ്പൊ ഓരോരുത്തർ പറയുവേ, എൻ്റെ എൻ്റെ അടുത്ത് വരും, കൈ കഴുകാതെ ആ അട ഇങ്ങനെ എന്താ മടക്കി മടക്കി, അപ്പം അതിൻ്റെ മേളും മുഴുവൻ വൃത്തികേടായില്ലേ ജയെ. ജയെന്നൊന്നും അല്ല ഇതൊന്നും പറയുന്നത് കേട്ടോ, വേറെ വല്ലതൊക്കെ ആയിരിക്കും എന്നാ എൻ്റെ വിശ്വാസം. പക്ഷെ ഇല്ല, എന്നോട് അങ്ങനെ ആരും ഒത്തിരി പൊരുതാൻ വന്നിട്ടില്ല കേട്ടോ. ചിലരൊക്കെ ആരും മൈൻഡ് ചെയ്തു. നമ്മളിപ്പോൾ ഒരു സാധനം ഇപ്പം അടയുണ്ടാക്കിയാൽ അതിനകത്തും ഉണ്ട് ചീത്തയും നല്ലത്. ഏ ഒരു സാധനം ഉണ്ടാക്കിയാൽ അതിനകത്തും ഉണ്ട് ചീത്തയും നല്ലത്. ഒരു സാധനം മേടിച്ചാൽ അതിനകത്തുകൊണ്ട് ചീത്തയും നല്ലത്.
ഒരു ഫ്രൂട്ട്സ് മേടിച്ച, മുന്തിരിങ്ങ മേടിച്ച, അതിനകത്തുകൊണ്ട് ചീത്തയും നല്ലതും. ഏ എന്ന് പറഞ്ഞ പോലെ യൂട്യൂബ് തുടങ്ങിയാല് കമന്റ് ഇടുന്നതിനകത്തും അതിനകത്തും ഉണ്ട് ചീത്തയും നല്ല ആൾക്കാർ. അതുകൊണ്ട് നോ പ്രോബ്ലം. കഴിഞ്ഞു. ഇതെല്ലാം കഴുകി കല്ലൊക്കെ എടുത്തു വെക്കാൻ വരാം. അപ്പൊ തീയൽ നമുക്ക് അവിടം വരെ നോക്കിയിട്ട് വരാവേ. ഇല്ല ആയില്ല. അപ്പൊ എന്നോട് ചേട്ടനെ ചേട്ടനെ ഇച്ചിരി നാരങ്ങാളം കൊടുക്കണ്ടേ, എനിക്കും വേണം ആ കൂട്ടത്തിൽ. അതിനാണ് ചേട്ടൻ അവിടെ തേക്കുവാണേ. അപ്പം ഞാൻ ഇതൂടെ ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പം നമ്മൾ ചൈനീസ് ഓറഞ്ചൊക്കെ പിന്നെല്ലാം കൊടുക്കണ്ടയാക്ക് കൊടുത്തു. പിന്നെ നമ്മുടെ തീയലൊക്കെ വെന്തിരിപ്പുണ്ട്. നമ്മുടെ ചട്ടി എടുത്ത, സോറി ഇത് എന്താ ദോശക്കല്ലെടുത്ത് നമ്മളിത് അങ്ങോട്ട് വെച്ചു. നമുക്കിതിനകത്തോട്ട് നമ്മുടെ അട ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. രണ്ട് പേരെ നാല് പേരെ ഇട്ടിടാം കേട്ടോ. ഒന്നിച്ച് നാല് പേരെ ഇടാം, സുഖമായിട്ടിടാം. വലിയൊന്ന് വിശാലമായ കല്ലായത് നാല് പേരെ ഞാൻ അങ്ങോട്ട് ഒന്നിച്ചിടും. ഗ്യാസിനും ലാഭം അല്ലേ? ഇതവിടെ കിടന്ന് പതുക്കെ ഇതാവട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ തീയലിന് ചേർത്ത് കൊടുത്തേക്കാം. തീയലിന്റെ വെള്ളം തൊടാതെ അരയ്ക്കണം എന്ന് അവർ പറഞ്ഞേക്കുന്ന കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളം തൊടാതെ നല്ല വൃത്തിക്ക് പേസ്റ്റ് പരുവത്തിൽ, ആഹാ നല്ല എണ്ണമയൊക്കെ ഉണ്ട് കേട്ടോ. അതാ വെള്ളം തൊടാതെ അരച്ചെടുത്ത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് ഇവനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാവേ. ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ഇനി വെള്ളം തൊടാതെ തന്നെ നമുക്കങ്ങ് ഇട്ട് കൊടുത്തേക്കാം അല്ലേ. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇത് പറയുന്ന കേക്കണ്ടേ നമ്മള്? കേക്കണോ വേണ്ടയോ? മിക്സിയൊക്കെ നന്ന വൃത്തിക്ക് അങ്ങോട്ട് തീയലിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് ഇതിനകത്ത് കൊണ്ട് കേട്ടോ. ഒട്ടും കളയല്ലേ. രൂപ എത്രയാ? അമ്പത്തഞ്ച്. അതുകൊണ്ട് കളയല്ലേ. ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടുമില്ല കേട്ടോ. പുളി പുളി കൈ ഒന്ന് കഴിയട്ടെ. ഇനി നമുക്ക് പുളി ഇളക്കി നോക്കട്ടെ. സംഭവത്തിന് നല്ല എനിക്ക് കളറ് വേണം തീയലിന്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കുട്ടി തീയലാക്കി വെച്ചാൽ കുറേ വെള്ളത്തിൽ വെക്കണ്ട. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം, പുളിയുണ്ടോ. ഇച്ചിരി വെള്ളം വേണം കേട്ടോ. അയ്യോ, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാ ഉപ്പ് നോക്കിയിട്ടാ ഞാൻ പുളി ചേർക്കുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടേ, അതൊരു അസുഖം തോന്നുന്നല്ലേ. കാരണം എനിക്ക് അന്നെങ്കിലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ്. ഇനി ചിലപ്പോൾ അറിയാതെ മേടിച്ചോ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പം കേട്ടോ. എന്ത് എളുപ്പമുണ്ടല്ലേ കാര്യത്തിന്, എന്ത് തീരുമാനം. കഷ്ണം മാത്രം വേവിക്കുക. ഓ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടേ ഞാൻ കഴുകാനേ. നല്ല രസമുള്ള തീയലാട്ടോ, അടിപൊളി തീയലാന്ന് തോന്നുന്നു
അസൽ നമ്മൾ വെക്കുന്ന അതേ സ്റ്റൈല്, ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം അരപ്പിന. ഞാൻ വിചാരിച്ചിനി ഇവര് വറുത്ത് വെച്ചേക്കുന്നതിനകത്തെ. ഓ, ഞാൻ ഇനിയും ചിലപ്പോൾ അറിയാതെ ഓട്ടോമാറ്റിക്കലി സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ഒരു പാക്കറ്റ് എടുത്ത് വെക്കും കേട്ടോ. ആരും എന്നെ ഒന്നും പറയല്ലേ. ആദ്യം വലിയ പോച്ചയൊക്കെ അടിച്ചു, പൈസ കളയാവോ മറ്റതാ മാടയാ. പക്ഷെ ഇതിന് പൈസ കളഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാ, എല്ലാം ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. തിളക്കട്ടെ, തിളച്ചിട്ട് കടുക് വറുക്കേണ്ടവർക്ക് കടുക് വറുക്കാം. ഞാൻ ഇച്ചിരി കടുക് വറുത്തേക്കാം, ഇച്ചിരി സ്റ്റൈലായിട്ട് അങ്ങ് വെച്ചേക്കാം അല്ലേ. അപ്പൊ കടുകൂടെ വറുത്താൽ മതി, ഇത് മതി ചോറുണ്ടാകും കേട്ടോ. സൂപ്പറാ, അടിപൊളി. ഞാൻ വെക്കുന്നതിലും അടിപൊളി. ഞാൻ ഓർത്ത് എന്നാന്നോ, ഈ അര കൂട്ടിനകത്ത് അല്ല ജീരകമോ ഒക്കെ എനിക്കാണെങ്കിൽ ഏതാണ്ട് അറപ്പാ ജീരകം, അറപ്പല്ല ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ല ജീരകമൊക്കെ കൂടുതൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മല്ലിപ്പൊടി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ കൂടെ അല്ലേ നമ്മൾ തേങ്ങ വറുത്തിട്ട് അതിനകത്തോട്ട് ഇടുന്നത്. നല്ലതായിട്ട് ഒന്ന് തിളക്കട്ടെ, തിളച്ചിട്ട് കാണിച്ചേട്ടെ. കളറൊക്കെ കാണണ്ടേ? ഇതാ നോക്ക്, നമ്മുടെ അടിപൊളി തീയലാട്ടോ. ഇതോ നോക്കിയേ, ദൈവമേ എനിക്ക് വയ്യ. ഇതോ വെള്ളം വേണ്ടവർക്ക് വെള്ളം കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഇത്രേ വെള്ളം ചേർക്കുന്നുള്ളൂ, വെറുതെ വെള്ളം കുറേ ചേർക്കേണ്ട കാര്യമില്ല. ഇവിടെ ആണെങ്കിൽ ഒരു കൂട്ടർ നല്ലതായിട്ട് പതുക്കെ ചെറുതീയിൽ മൂത്തോണ്ടിരിക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് കടുകും കൂടെ വറുത്ത് നമുക്ക് ഒഴിക്കാം.
അപ്പൊ നമുക്ക് കടുക് വറുത്തേക്കാം. കടുകും മുളകും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് നമുക്ക് കടുക് വറുത്ത് അപ്പൊ തീയലായി മെഴുക്കോട്ടെ. പിന്നെ മുട്ടയും കൂടെ പൊരിക്കാം. പിന്നെ ഇന്നലെ ആണെങ്കിലോ രണ്ടാമത്തെ ചേച്ചി പാവം, അവൾ എന്നാന്നറിയാവോ, കിട അവിടുന്ന് വന്നപ്പം ചിക്കൻ തന്നു വിട്ടെ. ചിക്കൻ തന്നു ചിക്കൻ തന്നു വിട്ടോണ്ട് ഞാൻ ചിക്കൻ ഞാൻ എടു നമുക്ക് സ്വസ്ഥ സ്വന്തമായിട്ടങ്ങ് എടുക്കാമല്ലോ, തന്നു വിട്ടില്ലേലും വിട്ടാലും. അവൾ പക്ഷെ നിർബന്ധിച്ച് തന്നു, തന്നില്ലേലും ഞാൻ അടിച്ചോണ്ട് പോരുമായിരുന്നു, അത് വേറെ സത്യം. പിന്നെ മീൻകറിയുണ്ട് വറ്റ, അപ്പൊ അതുകൂടെ ഉള്ളതുകൊണ്ട് അതും കൂടെ ഉള്ളതുകൊണ്ടേ നമുക്കേ ഇതാ ഇതിനെ നമുക്ക് ചൂടാക്കണം. ചിക്കൻ ഇന്നലെ രാത്രിയിൽ ചപ്പാത്തി അവർക്ക് കൊടുത്തു, ഞാനും അമ്മയും കഞ്ഞിയും കുടിച്ചു. ചേട്ടനും മോനും ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ കൂട്ടി അവർ കഴിച്ചു. ഞാൻ ഇന്ന് മീൻകറി ഇരിപ്പുണ്ട്, അത് അമ്മയ്ക്ക് ഇഷ്ടമാണ്, വറുത്തരച്ച് വെച്ച മീൻകറി എനിക്കും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ രണ്ട് മുട്ടയും കൂടെ പൊരിച്ചേക്കാം. ചേട്ടൻ അഥവാ കൂട്ടില്ലെങ്കിൽ, ചേട്ടന് പച്ചയ്ക്ക് വെക്കുന്ന താല്പര്യം, അപ്പൊ കൂട്ടില്ലെങ്കിൽ നമ്മളത് നോക്കണ്ടല്ലോ, കൂട്ടുവോ കൂട്ടാഴിയോ എന്ന് വെച്ചാൽ നമുക്ക് ജ്യോതിഷമൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും മുട്ടയ്ക്കൂടെ അരിഞ്ഞു വെച്ചാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്തിരിക്കുന്നു നമ്മുടെ അടുക്കള. ഇതാണ്, ഇത് നല്ല അടിപൊളിയായി ചൂടാവട്ടെ. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
ചേട്ടൻ ഡൈ ചെയ്ത ചേച്ചിയെക്കാളും നല്ല കൊച്ചു പയ്യനെ പോലെ ഇരിക്കും കേട്ടോ.
എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ.
വിയറ്റ്നാം ഏർലി അല്ലേ? ഏ വെച്ചോ.
ധൈര്യമായിട്ട് വെച്ചോ, എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഇതിനിപ്പം വളം വല്ലതും ചെയ്യണോ?
ഇത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വെച്ചു.
ആ ഭയങ്കരമായ എൻ്റെ ഉറ്റ കൂട്ട് കൂട്ടല്ലോ കേട്ടോ. അയ്യോ എൻ്റെ ബന്ധമാ, എൻ്റെ ചേട്ടൻ്റെ അല്ലേ? അന്നും അതൊന്നും പറയേണ്ട കാര്യമില്ല ഇനി അല്ലേ? അല്ലേ ഏട്ടാ?
അച്ഛന്റെ അനിയന്റെ മകന്റെ വീടിന്റെ അടുത്താ.
അപ്പൊ എല്ലാവരും ഇതാ പിരിയുന്നു.
എന്റെ സ്വന്തം അച്ഛന്റെ.
അപ്പൊ കൂട്ടുകാർ തമ്മിലൊരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ. എത്ര വർഷത്തെ ആ ദാ നോക്കിക്കേ കണ്ടോ. അയ്യോ എന്നെ ഇട്ടിട്ട് ഇനി പോവാ.
എന്നാ, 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 എന്നാ.
ഒരു മിനിറ്റ്. അപ്പൊ ഞങ്ങൾ ഇനി തീർച്ചയായിട്ടും വരുന്നതായിരിക്കും കേട്ടോ.
സന്തോഷം.
Okay okay okay. അപ്പം നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഇങ്ങനെ അടയെല്ലാം ഉണ്ടാക്കിയെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ടേ ഭയങ്കര പറയാതെ തന്നെ ചേട്ടനുമായിട്ട് ഒന്നിച്ച് പഠിച്ച് കഴിഞ്ഞ ഇപ്പൊ എത്ര വർഷമായി? നാപ്പത്തിമൂന്ന് വർഷമായിട്ട്. ഇന്ന് നാപ്പത്തിമൂന്നാമത്തെ വർഷമല്ലേ ഇപ്പം കാണാതായിട്ട് അല്ലേ? നാപ്പത്തിമൂന്ന് വർഷം കൂടി കാണുവാണ് ചേട്ടന്റെ ക്ലാസ്മേറ്റ് കേട്ടോ. ഇന്ന് ദോ ആ ചേച്ചിയും ആ ചേട്ടനും നാപ്പത്തിമൂന്ന് വർഷമായിട്ട് ആ ചേച്ചിയും ചേട്ടനും അവരുടെ ഒരു കസിനും കൂടെ ഇന്ന് ദേ നമ്മുടെ ഇവിടെ വന്നു. ഭയങ്കര അതിശയട്ടോ. അപ്പൊ എന്റെ പിള്ളേരെ ഞാൻ ഏതായാലും അടയുണ്ടാക്കി വെച്ച ചേച്ചി പറഞ്ഞു, ജയ എനിക്കിങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് വളരെ സന്തോഷമായിരുന്നു നമുക്ക്. എന്തായാലും നമുക്കൊരു ഭാഗ്യമുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ അടയൊക്കെ ഉണ്ടാക്കി വെച്ച ചേച്ചിക്കൊക്കെ അട കൊടുത്തു, ചായ എല്ലാം കൊടുത്തു, എല്ലാം കഴിഞ്ഞ് അവരിതാ ഇപ്പൊ പോയി. ഞാൻ ചോറുണ്ണ ഒത്തിരി നിർബന്ധിച്ചു. അപ്പൊ അവര് പെട്ടെന്ന് വന്നാണ്, ഇനിയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടൻ്റെ ആ ചേ ആ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ അവിടെ വീട്ടിലുണ്ട്. അപ്പൊ അവിടെ നോക്കിയിരിക്കത്തില്ലേ അമ്മയൊക്കെ, അമ്മമാരൊക്കെ ചോറും കഴിക്കാതെ ഇങ്ങനെ കയറുന്നൊന്നും അവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ സന്തോഷമായിട്ട് അവരും പോയി. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആയുറിന്റെ ആയുറല്ലല്ലോ, നമ്മുടെ വിയറ്റ്നാം പ്ലാവെണ്ണം മേടിച്ചിട്ടുണ്ട്. അതും കൊണ്ടുവന്ന് അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.